സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിനു പിന്നാലെ ഹരിയാന ബിജെപിയിൽ പൊട്ടിത്തെറി തുടരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിലെ അതൃപ്തിയിൽ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുന്നത് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. മുൻ മന്ത്രിയായിരുന്ന ബച്ചൻ സിംഗ് ആര്യ ഇന്നലെ ബിജെപിയിൽ നിന്നും രാജിവെച്ചിരുന്നു. നേതാക്കളുടെ രാജി തുടരുന്ന സാഹചര്യത്തിൽ bjp ദേശീയ അധ്യക്ഷൻ JP Nadda സംസ്ഥാന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി സ്വാതി ചേരുന്നുണ്ട്. സ്വാതി, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹരിയാനയിൽ. കൂടുതൽ ആളുകൾ രാജിവെച്ച് പോകുന്നു ബിജെപിയിൽ നിന്നും. അത് പ്രധാനപ്പെട്ട നേതാക്കളാണ് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ പ്രശ്നത്തിനുള്ള കാരണം, അതിന് എന്ത് പരിഹാരമാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ ചർച്ചകളും മറ്റും?
പ്രിയ, ഈ ഹരിയാനയിലെ നിയമസഭാ പ്രഖ്യാപനത്തിന് പിന്നാലെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരുന്നു. ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ പലർക്കും സീറ്റ് ലഭിച്ചില്ല എന്ന ആരോപണത്തെ ചൊല്ലി ഈ നേതൃത്വത്തിനിടയിൽ തന്നെ വലിയ തർക്കങ്ങൾ പുരോഗമിക്കുകയും MLA-മാരും അല്ലെങ്കിൽ ഏറ്റവും നേതൃത്വത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ തന്നെ ഈ പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്ന സ്ഥിതി ഉണ്ടായി. പ്രിയ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ മുൻ മന്ത്രി BJPയിൽ നിന്നും രാജിവെക്കുന്നു. അത്തരത്തിൽ വലിയ തർക്കങ്ങളും വലിയ സംഘട്ടനങ്ങളും തന്നെയാണ് ഈ BJP നേതൃത്വത്തിനുള്ളിൽ നടക്കുന്നത്. വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. വലിയ ആശങ്ക ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി BJPക്ക് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നേതാക്കൾ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തെ പിന്നാലെ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് ഇന്ന് BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ നേതൃത്വത്തിൽ ഇന്ന് ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. നേതാക്കളുമായി, സംസ്ഥാന നേതാക്കളുമായി, ഹരിയാനയിലെ BJP നേതാക്കളുമായി ഇന്ന് എന്തായാലും കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച് എന്ത് തീരുമാനം കൈക്കൊള്ളും BJP നേതൃത്വം എന്നുള്ളതൊക്കെയും നോക്കിക്കാണേണ്ടതാണ്. അതേസമയം കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരുന്നു. 31 സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടപ്പോൾ വിനേഷ് ഫോഗട്ട് അടക്കം സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളത് BJPക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന ആശങ്ക BJPക്കുണ്ട്. കാരണം വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത് വലിയ ഒരു പോരാളി എന്ന നിലയ്ക്ക് BJP നേതാവും ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനുമായിട്ടുള്ള ബ്രിജ്ഭൂഷണെതിരെ നിരന്തരമായ പോരാട്ടം നടത്തുകയും കർഷക സംഘടനകളുടെ അടക്കം സമരത്തിൽ വലിയ മുൻനിര പോരാളിയായി നിൽക്കുന്ന സാഹചര്യത്തിൽ വിനേഷ് ഫോഗട്ടിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് BJPക്ക് എന്തായാലും കനത്ത തിരിച്ചടി ഉണ്ടാക്കും. വിനേഷ് ഇന്ന് വിവിധയിടങ്ങളിൽ പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ വേദികളിൽ ആളുകളോട്, വോട്ടർമാരോട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കർഷക സംഘടനകൾ സംഘടിപ്പിക്കുന്ന വേദികളടക്കം ഇന്ന് വിനേഷ് പ്രചരണത്തിന്റെ ഭാഗമായി ഇറങ്ങുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം ഹരിയാനയിലെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അത് ഒരു കീറാമുട്ടിയായി നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നൊരു സൂചനയൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. 50 ഇടങ്ങളിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്താനാണ് ഇപ്പോൾ നിലവിൽ ഉദ്ദേശിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ BJP കനത്ത തിരിച്ചടി ഉണ്ടാവുന്നു. BJPക്ക് ഈ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങൾ BJP നേതൃത്വത്തിനുള്ളിൽ തന്നെ പുകയുകയാണ്. പ്രിയ.
ശരി, ഹരിയാനയിൽ BJPയിൽ വലിയ പൊട്ടിത്തെറി തുടരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്ഥാനാർത്ഥി പട്ടികയിലെ അതൃപ്തിയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുന്നത് നേതൃത്വത്തെ പ്രതിസന്ധിയിൽ ആക്കുന്നുണ്ട്. ഇതിന്റെ വിവരങ്ങളാണ് സ്വാതി നൽകിയത്.